ഫോട്ടോ എടുക്കാനാ?
ആരെ വെക്കലാ? എനിക്കൂടെ പൊട്ടിക്കല്ലേ, ആരെ പൊട്ടിക്കല്ലേ, പൊട്ടിക്കലടാ. എടാ ചെരുപ്പിടറാ.
തോന്നുന്നു. എടാ ഒരിക്കൽ തീ പറ്റാ.
പൊട്ടുന്നില്ല. അഞ്ചെണ്ണത്തിനാ പൊട്ടും.
പൊട്ടിയില്ല, കാണാം. ശിശുവായി. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആയി ആയി.
എടാ ആടെ എല്ലാം വെക്കല്ല.
തേങ്ങ തേങ്ങ തേങ്ങ.
കൂപ്പുലി.
ഫുള്ളറിയട്ടാ.
വിടടാ.
Wow guys, there is a പാമ്പ് there.
guys ഗൈസ് തോട്ട ഗൈസ്
ഞാൻ പേടിച്ച് തൂറിയിരിക്കുന്നു guys. Oh, it's fighting guys, fighting.
ഞങ്ങള് കൂട്ടുണ്ടായിരുന്നു.
ആ സൈഡിലോട്ടിയാ പോണ്ടേ മോളെ.
അമ്മ, എനിക്ക് പേടി, പേടി, ഞങ്ങക്ക് വീട്ടിൽ പോണോ.
പേടി. പാമ്പിന്റെ കളിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല അല്ലെ? അതാടി ഇത് എടുക്കേ, സൂം ചെയ്തെടുക്ക്.
ഉം.
ഗൈസ്, വെള്ളത്തിൽ പാമ്പുണ്ട്.
ആളെ കാട്ടി അന്ന കടിക്കാത്ത നന്നായി.
ഗൈസ്, കടിക്കാത്ത നന്നായി. ഋഷിക കണ്ടോണ്ട് പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞു. തോട് കേറി
അമ്മേ, ഞാനൊരു ഒറ്റക്കേരലായിരുന്നു. ഓ, അത് കുടുങ്ങിയിരിക്കുന്നു. ഇത് നങ്കീസ് കുടുങ്ങിയതാ കേട്ടാ.
കുടുങ്ങിയില്ല, കുടുങ്ങിയില്ല, കുടുങ്ങി.
ഓ, നങ്കീസ് കുടിക്കല്ലേ?
ഉം നങ്കീസ് കുടുങ്ങി. ഏതോ ആരോ ഇട്ടിട്ട് പോയ നങ്കീസ് കുടുങ്ങി.
ചൂണ്ടക്കൊക്ക. അയ്യയ്യോ.
അയ്യോ പാപം.
പാമ്പ് പാവല്ല, ഊവാ പാമ്പ്.
പാമ്പ്.
അമ്മേ ഗൈസ്, കുറേ നീളമുണ്ട്.
ഞാൻ ഇറങ്ങി നോക്കട്ടെ.
ഇതിൽ ഇതല്ലല്ലോ നമ്മൾ തോട്.
ഇറങ്ങട്ടെ ബ്രോ. മീനുണ്ട് ചെറുത്. അതാ അതാ, വലിയ മീൻ ഇതാ വരുന്ന.
എടാ, പേടിയുണ്ട് ടോയ്ലറ്റിലും പോണം.
അയ്യോ,
പേടിയുണ്ട് വിശക്കുന്നുണ്ട് ടോയ്ലറ്റിലും പോണം.
മൂന്നും കൂടെ, ഒന്ന് രണ്ട് മൂന്ന്. എനിക്ക് പേടിയുണ്ട്, വിശക്കുന്നു.
വലിയ തോടിൽ പോവാ.
ഇത് പിടി, ഇത് പിടി, ഇത് പിടി. എല്ലാരും പിടിച്ചാ, ഗേൾസ് പിടിച്ചാ. ആടെ മാറ്.
വെള്ളം വെള്ളം കുടിച്ചോ?
എന്നെ വന്നു.
വന്നേ.
യൂസ്ഫുൾ.
ആ ഗെയിം പ്ലേ തന്നെ, ആ ഗെയിം പ്ലേ തന്നെ.
കുടിച്ചോ?
മാറി മാറി നിൽക്ക. ആ എടുത്തോ, വീഡിയോ എടുക്കല്ലേ? പതിയടെ പതിയെ നിർത്തടേ. അയ്യോ ബൊമ്മ.
എന്താ കൂടാ
ഇത് കണ്ടില്ലേ നീ?
കണ്ട.
ഇത് കണ്ടില്ല? വെള്ള വെള്ളമാക്കിയില്ലേ?
നല്ല ശുദ്ധ വെള്ളം യൂസ് ചെയ്തിട്ടുണ്ട്.
ഇനി ഞാനാ ശുദ്ധവെള്ളം തന്നെയല്ല, വൈകിട്ട
ആ, നീ തരാം, നീ തരാം. അതാ റെഡി.
ഇത് ഞങ്ങൾ വരച്ചിട്ടുണ്ടല്ലോ ഈ ബുക്കില്. ഞങ്ങള്
ഇ വി എസ് ബുക്കിൽ കയ്യതിന്റെ ഇടയിൽ ഇറങ്ങിപ്പോയി ഇടുങ്ങിപ്പോയി ഇ വി എസ് ബുക്ക് കണ്ടില്ല.
ഇതാ മറ്റു നാലെണ്ണം ഈ പോസ്റ്ററില്.
ശരി മറ്റേ ഞാൻ നല്ല വെള്ളം,
ഞാൻ നോക്കട്ടെ.
വെള്ളം വേണം.
കുടിക്കണ്ട.
കുടിക്കുന്നില്ല, കുടിക്കാൻ അത്ര നല്ലൊന്നല്ല. ഇല്ലാക്ക ഇല്ലാക്ക.
ഇഷ്ടപ്പെട്ടാ? ഏ?
ഇത് അന്ന് നോക്കിയാലും വെള്ളം വന്നില്ലല്ലോ വേനൽക്കാലത്ത്.
അടിപൊളി.
എക്സസൈസ് ആണോ?
ഇല്ല, നല്ല ആ എന്താ വെള്ളം, ശുദ്ധ വെള്ളം.
പോട്ടെ.
ഒരിക്കലും തീരാത്ത വെള്ളമാണ്.
ബാർബിനെ.